Logos Quiz രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്നത്തെ ഈ വീഡിയോയിൽ നാം പഠിക്കുവാൻ പോകുന്നത് Prabhashakan മുപ്പത്തിയെട്ടാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട തലക്കെട്ടുകളാണ് ഉള്ളത്. ഒന്ന്, വൈദ്യനും രോഗശാന്തിയും. രണ്ട്, മരിച്ചവരെ ഓർത്തുള്ള വിലാപം. മൂന്ന്, ജോലിയും ജ്ഞാനവും എന്നുള്ളതാണ്. ഇനി നമുക്കിതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം. ചോദ്യം ഒന്ന്, നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. ആരെ? നിനക്ക് അവനെ ആവശ്യമുണ്ട്, കർത്താവാണ് അവനെ നിയോഗിച്ചത്. Prabhashakan മുപ്പത്തിയെട്ട് ഒന്ന്. ഉത്തരം വൈദ്യനെ. ചോദ്യം രണ്ട്, വൈദ്യൻ്റെ ജ്ഞാനം വരുന്നത് എവിടെ നിന്നാണ്? വൈദ്യൻ്റെ ജ്ഞാനം വരുന്നത് എവിടെ നിന്നാണ്? ഉത്തരം അത്യുന്നതനിൽ നിന്ന്. അത്യുന്നതനിൽ നിന്നാണ് വൈദ്യൻ്റെ ജ്ഞാനം വരുന്നത്. ചോദ്യം മൂന്ന്, വൈദ്യൻ്റെ വൈഭവം അവനെ ഉന്നതനാക്കി ആക്കുമ്പോൾ അവനെ പ്രശംസിക്കുന്നത് ആരാണ്? വൈദ്യൻ്റെ വൈഭവം അവനെ ഉന്നതനാക്കുമ്പോൾ അവനെ പ്രശംസിക്കുന്നത് ആരാണ്? ഉത്തരം മഹാന്മാർ. മഹാന്മാർ. ചോദ്യം നാല്, കർത്താവ് ഭൂമിയിൽ നിന്നും ഔഷധങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അത് ആര് അതിനെ അവഗണിക്കുകയില്ല എന്നാണ് പറയുന്നത്? കർത്താവ് ഭൂമിയിൽ നിന്നും ഔഷധങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ആര് അതിനെ അവഗണിക്കുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം ബുദ്ധിയുള്ളവർ. ബുദ്ധിയുള്ളവർ ഔഷധങ്ങളെ അവഗണിക്കുകയില്ല. ചോദ്യം അഞ്ച്, കർത്താവ് വെള്ളത്തെ എന്തുകൊണ്ട് മധുരീകരിച്ച് തൻ്റെ ശക്തി വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്? കർത്താവ് വെള്ളത്തെ എന്തുകൊണ്ട് മധുരീകരിച്ച് തൻ്റെ ശക്തി വെളിപ്പെടുത്തി എന്നാണ് പറയുന്നത്? ഉത്തരം തടിക്കഷ്ണം കൊണ്ട്. തടിക്കഷ്ണം കൊണ്ട്. ചോദ്യം ആറ്, മനുഷ്യൻ്റെ അത്ഭുത കാര്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് എന്താണ് നൽകിയത്? മനുഷ്യൻ്റെ അത്ഭുത കാര്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യന് നൽകിയത് എന്താണ്? ഉത്തരം സിദ്ധികൾ. സിദ്ധികൾ നൽകി. മനുഷ്യൻ്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് സിദ്ധികൾ നൽകി. മുപ്പത്തിയെട്ട് ആറാണ് ഇത്. ചോദ്യമേഴ്, അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല, ഭൂമുഖത്ത് അവിടുന്ന് എന്ത് വ്യാപിപ്പിക്കുന്നു? പ്രഭാഷകൻ മുപ്പത്തിയെട്ട് എട്ട്. അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല, ഭൂമുഖത്ത് അവിടുന്ന് എന്ത് വ്യാപിപ്പിക്കുന്നു? ഉത്തരം ആരോഗ്യം. അതിൻ്റെ ഉത്തരം ആരോഗ്യം. പ്രഭാഷകൻ മുപ്പത്തിയെട്ട് എട്ടാണ്. ചോദ്യം എട്ട്, മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ എന്ത് ചെയ്യുവാനാണ് പറയുന്നത്? പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഒൻപത്. മകനെ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്? ഉത്തരം കർത്താവിനോട് പ്രാർത്ഥിക്കുക. കർത്താവിനോട് പ്രാർത്ഥിക്കുക. ചോദ്യം ഒൻപത്, നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരികുകയും ഹൃദയത്തിൽ നിന്നും എന്ത് കഴുകിക്കളയുകയും ചെയ്യുവാനാണ് പറയുന്നത്? പ്രഭാഷകൻ മുപ്പത്തി എട്ട് പത്ത്.
നീ തെറ്റുകൾ തിരുത്തി നേരായ മാർഗത്തിലേക്ക് തിരികെയും ഹൃദയത്തിൽ നിന്നും എന്ത് കഴുകിക്കളയുകയും ചെയ്യുവാനാണ് പറയുന്നത്? ഉത്തരം പാപം. ഹൃദയത്തിൽ നിന്നും പാപം കഴുകിക്കളയുക. ചോദ്യം പത്ത്, കാഴ്ച വസ്തുക്കളിൽ കഴിവിനൊത്ത് എന്ത് പകരുവാനാണ് Prabhashakan മുപ്പത്തിയെട്ട് പതിനൊന്നിൽ പറയുന്നത്? കാഴ്ച വസ്തുക്കളിൽ കഴിവിനൊത്ത് എന്ത് പകരുവാനാണ് പറയുന്നത്? ഉത്തരം എണ്ണ. അതിൻ്റെ ഉത്തരം എണ്ണ. ചോദ്യം പതിനൊന്ന്, വിജയം ആരുടെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ടെന്നാണ് പറയുന്നത്? വിജയം ആരുടെ കൈകളിൽ സ്ഥിതി ചെയ്യുന്ന അവസരമുണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരം വൈദ്യൻ്റെ. ചോദ്യം പന്ത്രണ്ട്, രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കുവാൻ ആര് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് Prabhashakan മുപ്പത്തിയെട്ട് പതിനാലിൽ പറയുന്നത്? രോഗം നിർണയിച്ച് സുഖപ്പെടുത്തി ജീവൻ രക്ഷിക്കാൻ ആര് കർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്? ഉത്തരം വൈദ്യൻ. വൈദ്യനും കർത്താവിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ചോദ്യം പതിമൂന്ന്, ആർക്കാണ് വൈദ്യസഹായം തേടേണ്ടി വരുന്നത്? Prabhashakan മുപ്പത്തിയെട്ട് പതിനഞ്ച്. ആർക്കാണ് വൈദ്യസഹായം തേടേണ്ടി വരുന്നത്? ഉത്തരം സൃഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന്. സൃഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവനെ വൈദ്യസഹായം തേടേണ്ടി വരും. ചോദ്യം പതിനാല്, മരിച്ചവരെ ഓർത്ത് വിലപിക്കേണ്ടത് എങ്ങനെ? മരിച്ചവരെ ഓർത്ത് വിലപിക്കേണ്ടത് എങ്ങനെ? ഉത്തരം കഠിന വേദന എന്നതുപോലെ. കഠിന വേദന എന്നതുപോലെ മരിച്ചവരെ ഓർത്ത് വിലപിക്കുക. ചോദ്യം പതിനഞ്ച്, എന്തിൽ ഉദാസീനത കാണിക്കരുതെന്നാണ് Prabhashakan മുപ്പത്തിയെട്ട് പതിനാറിൽ പറയുന്നത്? എന്തിൽ ഉദാസീനത കാണിക്കരുത് എന്നാണ് Prabhashakan മുപ്പത്തിയെട്ട് പതിനാറിൽ പറയുന്നത്? ഉത്തരം മരിച്ചവരുടെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ. മരിച്ചവരുടെ മൃതദേഹം സമർഹമായി സംസ്കരിക്കുന്നതിൽ. ചോദ്യം പതിനാറ്, ആരും ആക്ഷേപിക്കാതിരിക്കാൻ മരിച്ചവരുടെ യോഗ്യതയ്ക്കനുസൃതം എത്ര ദിവസം ദുഃഖം ആചരിക്കുക എന്നാണ് പറയുന്നത്? ആരും ആക്ഷേപിക്കാതിരിക്കാൻ മരിച്ചവരുടെ യോഗ്യതയ്ക്കനുസൃതം എത്ര ദിവസം ദുഃഖം ആചരിക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം ഒന്നോ രണ്ടോ ദിവസം. ഒന്നോ രണ്ടോ ദിവസം. ചോദ്യം പതിനേഴ്, ദരിദ്രന്റെ ജീവിതം എന്ത് നിറഞ്ഞതാണ്? ഉത്തരം ഹൃദയഭാരം. ദരിദ്രന്റെ ജീവിതം എന്ത് നിറഞ്ഞതാണ്? ഉത്തരം ഹൃദയഭാരം. ചോദ്യം പതിനെട്ട്, നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്, എന്തിനെ ഓർത്ത് അതിനെ അകറ്റിക്കളയുക എന്നാണ് പറയുന്നത്? നിന്റെ ഹൃദയം ദുഃഖത്തിന് അധീനമാകരുത്, എന്തിനെ ഓർത്ത് അതിനെ അകറ്റിക്കളയുക? ഉത്തരം ജീവിതാന്തം. ജീവിതാന്തത്തെ ഓർത്ത് അതിനെ അകറ്റിക്കളയുക. ചോദ്യം പത്തൊമ്പത്, മരിച്ചവർ വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ, അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യുവാനാണ് പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഇരുപത്തിമൂന്നിൽ പറയുന്നത്? മരിച്ചവൻ ആശ്വസി വിശ്രമിക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള സ്മരണയും അവസാനിക്കട്ടെ, അവൻ്റെ ആത്മാവ് വേർപെട്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യുവാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആശ്വസിക്കുക. ആശ്വസിക്കുവാനാണ് പ്രഭാഷകൻ മുപ്പത്തിയെട്ട് ഇരുപത്തി മൂന്നിൽ പറയുന്നത്.
മുപ്പത്തിയെട്ട് ഇരുപത്തി മൂന്ന്. ചോദ്യം ഇരുപത്. പണ്ഡിതൻ്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഉത്തരം പണ്ഡിതൻ്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ഉത്തരം വിശ്രമത്തെ ആശ്രയിച്ചിരിക്കുന്നു. വിശ്രമത്തെ. ചോദ്യം ഇരുപത്തിയൊന്ന്. വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ എന്ത് ലഭിക്കൂവെന്നാണ് പറയുന്നത്? വ്യഗ്രതകൾ ഒഴിഞ്ഞാലേ എന്ത് ലഭിക്കൂ? ഉത്തരം ജ്ഞാനം. ജ്ഞാനം ലഭിക്കണമെങ്കിൽ വ്യഗ്രതകൾ ഒഴിയണം. ചോദ്യം ഇരുപത്തിരണ്ട്. കുശവൻ കളിമണ്ണ് കുഴച്ച് പാകമാക്കുന്നത് എന്തുകൊണ്ടാണ്? കുശവൻ കുശവൻ കളിമണ്ണ് കുഴച്ച് പാകമാക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം കാലുകൊണ്ട്. അവൻ്റെ കാലുകൊണ്ടാണ് കുശവൻ കളിമണ്ണ് കുഴച്ച് പാകമാക്കുന്നത്. ചോദ്യം ഇരുപത്തിമൂന്ന്. കൂടമടിക്കുന്ന പണിക്കാരൻ്റെ കണ്ണുകൾ പതിയുന്നത് എവിടെയാണ്? കൂടമടിക്കുന്ന പണിക്കാരൻ്റെ കണ്ണുകൾ പതിയുന്നത് എവിടെയാണ്? ഉത്തരം പണിത്തരങ്ങളുടെ രൂപഭംഗിയിൽ. പണിത്തരങ്ങളുടെ രൂപഭംഗിയിലാണ് കണ്ണുകൾ പതിയുന്നത്. ചോദ്യം ഇരുപത്തിനാല്. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവർ എന്നിവ ഇവർക്ക് എവിടെയാണ് പ്രാമുഖ്യം നൽകാത്തത്? ഉത്തരം പൊതുസഭ. ചോദ്യം ഇരുപത്തിനാല്. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവർ എന്നിവർക്ക് എവിടെയാണ് പ്രാമുഖ്യം നൽകാത്തത്? ഉത്തരം പൊതുസഭയിൽ. ചോദ്യം ഇരുപത്തി അഞ്ച്. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവർ എന്നിവർ എന്താണ് നിലനിർത്തുന്നത്? എന്നിവർ എന്താണ് നിലനിർത്തുന്നത്? ചോദ്യം ഒന്നുകൂടി. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവർ എന്നിവർ നിലനിർത്തുന്നത് എന്താണ്? ഉത്തരം ലോകത്തിൻ്റെ ഘടന. ലോകത്തിൻ്റെ ഘടന നിലനിർത്തുന്നത് അവരാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം ലോകത്തിൻ്റെ ഘടന. തങ്ങൾ ലോ ഇവിടെ പറയുന്നത് Prabhashakan മുപ്പത്തിയെട്ട് മുപ്പത്തിനാലിൽ പറയുന്നു, ഇവർ ലോകത്തിൻ്റെ ഘടന അവർ നിലനിർത്തുന്നു, തങ്ങളുടെ തൊഴിലിനെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാർ, കുശവർ എന്നിവരെല്ലാം ലോകത്തിൻ്റെ ഘടന നിലനിർത്തുന്നു. അവർക്ക് പൊതുസഭയിൽ പ്രാമുഖ്യം ലഭിക്കുന്നില്ല. അവരുടെ തൊഴിലിനെക്കുറിച്ചാണ് അവരുടെ പ്രാർത്ഥന. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.